അശാന്തിയുടെ ഏഴാം രാത്രിയിൽ ബ്രിട്ടൻ. നൂറ് തീവ്ര വലതുപക്ഷ റാലികൾക്ക് മുന്നോടിയായി വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ എം പിമാർക്ക് നിർദ്ദേശം നൽകി House of Commons Speaker Sir Lindsay Hoyle. ഇന്ന് രാത്രി നൂറിലധികം തീവ്ര വലതുപക്ഷ പ്രകടനങ്ങളും മുപ്പത് എതിർ പ്രതിഷേധങ്ങളും നടക്കാൻ സാധ്യതയുള്ളതിനാൽ പ്രകടനക്കാർ തങ്ങളെ ലക്ഷ്യം വെക്കുമെന്ന് ഭയപ്പെടുന്ന എം പിമാർ വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ പറഞ്ഞ് സ്പീക്കർ എല്ലാ എം പിമാർക്കും കത്തയച്ചു. വ്യക്തിഗത എം പിമാർക്ക് സ്വയം ഏറ്റവും ഉചിതമായ നടപടി തീരുമാനിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. ചൊവ്വാഴ്ചത്തെ രാത്രിയെ വെരി ബിസി നൈറ്റ് എന്നാണ് പോലീസ് സേന വിശേഷിപ്പിച്ചിരിക്കുന്നത്. രാജ്യത്തുടനീളം നാലായിരം റയറ്റ് പോലീസിനെയും രണ്ടായിരം പേരെ സ്റ്റാൻഡ് ബൈയിലുമാണ് നിയമിച്ചിരിക്കുന്നത്. അഭയാർത്ഥികളുടെ കേസുകളെ കൈകാര്യം ചെയ്യുന്ന സോളിസിറ്റർമാരുടെയും ലീഗൽ സ്ഥാപനങ്ങളെയുമാണ് തീവ്ര വലതുപക്ഷ സംഘം നോട്ടമിട്ട് വെച്ചിരിക്കുന്നത്. അതേസമയം കലാപകാരികളെ കോടതി ശിക്ഷിച്ചു തുടങ്ങി. ജൂലൈ മുപ്പതിന് Southport ഇൽ കലാപം സൃഷ്ടിച്ച മൂന്ന് പേർക്കുള്ള ശിക്ഷ Liverpool ക്രൗൺ കോർട്ട് ഇന്ന് വിധിച്ചു. അമ്പത്തെട്ടുകാരൻ ഡെറിക്കിനെ മൂന്ന് വർഷത്തേക്കും ഇരുപത്തൊമ്പതുകാരൻ ഡെക്ലാനെ മുപ്പത് മാസത്തേക്കും നാൽപ്പത് വയസ്സുകാരൻ ലിയാമിനെ ഇരുപത് മാസത്തേക്കുമാണ് ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ചത്. കടകൾ ആക്രമിക്കപ്പെടുമെന്ന ഭീതിയിൽ ഷോപ്പുകൾ നേരത്തെ അടക്കാനൊരുങ്ങി കടയുടമകൾ. തങ്ങളുടെ കടകൾ പ്രകടനക്കാർ അടിച്ചു തകർക്കുമെന്ന പേടിയിൽ ചില്ലറ വ്യാപാരികൾ കടയുടെ പേരുകൾ വലിയ അക്ഷരത്തിൽ പല സ്ഥലങ്ങളിലും സ്ഥാപിച്ചു തുടങ്ങി. തങ്ങളുടെ ജീവനക്കാരെയും ഉപഭോക്താക്കളെയും എങ്ങനെ സംരക്ഷിക്കാം എന്നതിനെക്കുറിച്ച് യു കെയിലെ റീറ്റെയിലേഴ്സ് പോലീസുമായും ഹോം ഓഫീസുമായും അടിയന്തര ചർച്ചകൾക്കൊരുങ്ങുന്നു. കലാപകാരികൾ തങ്ങളുടെ ചെറിയ ഷോപ്പുകൾ ഉന്നം വയ്ക്കുന്നതിനാൽ ലോക്കൽ അതോറിറ്റീസും ഇൻഷുറൻസ് കമ്പനികളും തങ്ങളുടെ ബിസിനസ് തകർന്നാൽ സപ്പോർട്ട് ചെയ്യണമെന്നും the British retail consortium ആവശ്യപ്പെട്ടു. Hull നഗരത്തിലെ ഗ്രെഗ്സും ലഷ് സ്റ്റോറുകളും Manchester ഇലെ സെയിൻസ്ബറി ലോക്കൽ സൂപ്പർ മാർക്കറ്റും കഴിഞ്ഞ ആഴ്ച അക്രമാരികൾ തകർത്തിരുന്നു. മസ്ജിദ് സംരക്ഷിക്കാനിറങ്ങിയ മുസ്ലിം സംഘം പബ് ആക്രമിച്ചു. Birmingham ഇലാണ് തിങ്കളാഴ്ച ഈ സംഭവം നടന്നത്. പള്ളിയെ സംരക്ഷിക്കാനായി ഒത്തുചേർന്ന മുഖം മൂടികളും ഹൂഡികളും ധരിച്ച പുരുഷന്മാർ Birmingham ഇലെ പ്രാന്തപ്രദേശമായ ബ്രോഡ്സ്ലെ ഗ്രീനിൽ ആദ്യം സമാധാനപരമായി ഒത്തുചേർന്നെങ്കിലും പിന്നീട് അടുത്തുള്ള ബാറുകൾ ആക്രമിക്കുകയായിരുന്നു. സ്വാൻസി സ്യൂട്ട് പബ്ബിലുണ്ടായിരുന്ന അമ്പത്തൊന്നുകാരനായ മക്ഡൊണാഗിനെ പലസ്തീൻ പതാകകൾ വഹിച്ച യുവാക്കൾ തല്ലുകയും ചവിട്ടുകയും ചെയ്യുന്നതുമായ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആക്രമണത്തിന് ശേഷം തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെന്നും തുടർന്ന് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ക്ഷമാപണം താൻ നിരസിച്ചതായും അദ്ദേഹം ദ ടെലഗ്രാഫിനോട് പറഞ്ഞു. ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് ചാനൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന സ്കൈ ന്യൂസ് റിപ്പോർട്ടർക്ക് സുരക്ഷ ഒരുക്കേണ്ടതായി വന്നു. സംഭവ സ്ഥലത്ത് പോലീസ് ഉണ്ടായിട്ടും വാനിൽ നിന്നും പുറത്തിറങ്ങിയില്ലെന്നും ഇത് പോലീസിന്റെ ടു ടിയർ സ്വഭാവമാണ് കാണിക്കുന്നതെന്നും ദൃക്സാക്ഷികൾ ടെലഗ്രാഫിനോട് പറഞ്ഞു. തന്റെ ബ്രിട്ടീഷ് പൗരത്വം നീക്കം ചെയ്ത നടപടിക്കെതിരെ അപ്പീൽ ചെയ്ത ഷമീമ ബീഗത്തിന് വീണ്ടും തിരിച്ചടി. ബ്രിട്ടീഷ് പൗരത്വം എടുത്തുകളഞ്ഞതിനെതിരെ ഷമീമ ബീഗത്തിന് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാനാവില്ലെന്ന് ജഡ്ജിമാർ വിധിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ തന്റെ പതിനഞ്ചാം വയസ്സിൽ I S I എസിൽ ചേരാനായി തന്റെ രണ്ട് സുഹൃത്തുക്കളോടൊപ്പം പോയ ഷമീമ ബീഗത്തെ രണ്ടായിരത്തി പത്തൊമ്പതിൽ സിറിയയിലെ ഒരു അഭയാർത്ഥി കേന്ദ്രത്തിൽ കണ്ടെത്തുകയായിരുന്നു. സിറിയയിൽ വെച്ച് ബീഗം ഒരു I S I S പോരാളിയെ വിവാഹം കഴിക്കുകയും ജനിച്ച മൂന്ന് കുട്ടികൾ മരിക്കുകയും ചെയ്തിരുന്നു. കൂടെ പോയ മറ്റു രണ്ട് കൂട്ടുകാരികളും ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിരുന്നു. താൻ മനുഷ്യക്കടത്തിന്റെ ഇരയാണെന്ന് തെളിയിക്കാൻ കഴിയാതെ പോയതിനാലാണ് സുപ്രീം കോടതിയിൽ കേസെടുക്കാനുള്ള ബീഗത്തിന്റെ എല്ലാ ശ്രമങ്ങളും ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. ഷമീമ ബീഗത്തെ സിറിയയിൽ നിന്ന് ബ്രിട്ടൻ തിരിച്ചെടുക്കുന്നില്ലെങ്കിൽ മാതാപിതാക്കളുടെ മാതൃരാജ്യമായ ബംഗ്ലാദേശ് അവരെ സ്വീകരിക്കുമോ ഇല്ലയോ എന്നാണ് ഇനി അറിയാനുള്ളത്. കൂടുതൽ യു കെ വാർത്തകൾക്കായി ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.